ആസ്ട്രോ ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളോട് ചെയ്തതിൽ ഈ നിമിഷം അവർക്ക് കുറ്റബോധമുണ്ടോ അല്ലെങ്കിൽ അവർക്ക് വേദനയുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അപ്പോഴിവിടെ കാണുന്നത് നിങ്ങളോട് ചെയ്ത കാര്യങ്ങളിൽ അവർക്ക് ശരിക്കും ഒരു കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു തോന്നല് അവർക്കുണ്ടായിട്ടുണ്ട്. അത് കാരണം അവർക്ക് വിഷമവുമുണ്ട്. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ നന്നായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അത് അവർക്കും നല്ലവണ്ണം അറിയാവുന്നതാണ്. ഈ ഒരു വ്യക്തി ഒരു കള്ളം പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല, അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ. എന്നാൽ അവർ നിങ്ങളോട് ഒരുപാട് കള്ളം പറഞ്ഞു, പല കാര്യങ്ങളും മറച്ചു വെച്ചു. എന്നാൽ യൂണിവേഴ്സ് ആയിട്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് തെളിയിച്ചു തന്നിട്ടുമുണ്ട്. അവർ പറയാതെ തന്നെ പല കാര്യങ്ങളും പല രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇവര് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ഉറക്കത്തെ പോലും അത് നഷ്ടപ്പെടുത്തിയ നിമിഷങ്ങളായിരുന്നു. അത്രയധികം ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്ക് ഇതിൽ കാരണം ഉണ്ടായിട്ടുണ്ട്. അതിനൊരു കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ അത്രയധികം ഇൻവെസ്റ്റഡ് ആയിരുന്നു. കാരണം ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾ അത്രയധികം ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയിരുന്നു. അതുപോലെ തന്നെ പണ്ട് ഇവര് 24 മണിക്കൂറും നിങ്ങൾക്ക് അവൈലബിൾ ആയിരുന്നു. അതായത് നിങ്ങൾ എപ്പോഴാഗ്രഹിക്കുന്നു അപ്പോഴെല്ലാം ഇവർ അവൈലബിൾ ആയിരുന്നു. എന്നാൽ പിന്നീടൊക്കെ ആയപ്പോൾ നിങ്ങൾ ഫോൺ വിളിച്ചാലൊക്കെ ഞാൻ ബിസിയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഇഗ്നോർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുമായിട്ട് സമയം ചിലവഴിക്കാൻ അവർ പലപ്പോഴും വിസമ്മതിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായത് പറഞ്ഞു തീർക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലുള്ളപ്പോൾ പോലും അവർക്കത് സംസാരിക്കാനോ അല്ലെങ്കിൽ അത് സംസാരിച്ചതിനെ മാറ്റണമോ എന്നുള്ള ഒരു ചിന്തയും അവർക്കുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പെരുമാറിയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളിൽ വല്ലാത്ത സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നുണകൾ അവർ പറഞ്ഞു. ആ നുണകള് നിങ്ങൾക്ക് മനസ്സിലായിട്ടുമുണ്ട്. നിങ്ങളിൽ പല ആൾക്കാർക്കും ബിസി ആണെന്ന് പറഞ്ഞിട്ട് അവര് നിങ്ങളെ പിന്നീട് വിളിക്കാതിരിക്കുക, നിങ്ങൾ അയച്ച മെസ്സേജ് നോക്കാതിരിക്കുക, അങ്ങനെ പല രീതിയിലും അവര് അവസാനമൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്തതായിട്ട് കാണുന്നു. നിങ്ങളുടെ ഹൃദയം അത്രമാത്രം കീറി മുറിക്കപ്പെട്ടതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ അത്തരത്തിൽ ഒരു ബിഹേവിയർ ആയിരുന്നു അവര് ആ ഒരു ലാസ്റ്റ് സമയങ്ങളിലൊക്കെ നിങ്ങളോട് കാണിച്ചിട്ടുള്ളത്. എന്നെ ഒന്ന് ശല്യം ചെയ്യാതെ പോകൂ, ഇറങ്ങി പോകൂ എന്നുള്ള രീതിയിലുള്ള മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പല സംസാരങ്ങളും അവർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ആ പറഞ്ഞതിലൊക്കെ ഇന്നവര് വളരെയധികം വിഷമിക്കുന്നതായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു വിഷമം ഉണ്ടായതായിട്ട് കാണുന്നു. കാരണം ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളോട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ അവരെ കൂടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കിട്ടിയിരുന്നു.
ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ അനുഭവിച്ചിരുന്നു. കൂടുതലും നിങ്ങൾ അവരോട് ഓവറായിട്ട് ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഈ ഒരു വ്യക്തിയിൽ നിന്നും വളരെയധികം ദുഃഖം നിങ്ങൾക്ക് ലഭിച്ചു. അതായത് ഈ ഒരു ജന്മത്ത് ഇനി ആരിൽ നിന്നും ഇങ്ങനെ ഒരു ദുഃഖം കിട്ടില്ല, അത്രയ്ക്കും വിഷമിപ്പിച്ചു അവർ നിങ്ങളെ. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തിയിൽ നിന്നും ചെറിയൊരു നുണ അല്ലെങ്കിൽ ചെറിയൊരു കാര്യം പോലും, നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം പോലും നിങ്ങളെ വേദനിപ്പിക്കും എന്നുള്ളത് അവർക്കും അറിയാം. നിങ്ങൾ അങ്ങനെയുമാണ്. ചിലപ്പോൾ അവർ തന്നെ പലപ്പോഴും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാകാം, ഈ ഒരു ചെറിയ കാര്യത്തിന് എന്തിനാണ് ഇത്രയധികം ഹേർട്ട് ആകുന്നത് അല്ലെങ്കിൽ ഓവർ റിയാക്ട് ചെയ്യുന്നതെന്നെല്ലാം. പക്ഷെ അത് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അവരത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുപോലെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ ചിലരൊക്കെ സാമ്പത്തികപരമായിട്ട് സഹായിച്ചതായിട്ട് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഫിനാൻഷ്യലി ഒരുപാട് ഹെൽപ്പ് ചെയ്തതായിട്ട് കാണുന്നു. എന്നാൽ അതിൻ്റെ ഒരു സ്നേഹമോ ഒന്നും തിരിച്ച് കിട്ടിയിട്ടുണ്ടാകില്ല. ചിലർക്ക് ഫിനാൻഷ്യലി പല നഷ്ടങ്ങൾ പോലും സംഭവിച്ചതായിട്ട് കാണുന്നു. ചില വ്യക്തികൾക്ക് പൈസയൊക്കെ നഷ്ടപ്പെട്ടു. അത് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാകാം, അത് കിട്ടിയിട്ടുമുണ്ടാകില്ല, അല്ലെങ്കിൽ അതിനെ ചൊല്ലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതായി കാണുന്നു. ചില വ്യക്തികൾ വിചാരിക്കുന്നത് പൈസ പോയാലും പോട്ടെ, എന്നെ ഒന്ന് മനസ്സിലാക്കി തിരിച്ചു വന്നാൽ മതി എന്നുള്ള ചിന്തയുള്ള ചില വ്യക്തികളുടെ ഒരു എനർജി കാണുന്നു. അതുപോലെ തന്നെ ഈ ഒരു ജന്മത്തില് നിങ്ങളെ ഇതിൽ പരം വിഷമിപ്പിച്ച ഒരു വ്യക്തി വേറെ കാണില്ല എന്ന് തന്നെ ഇവിടെ കാണുന്നു. അതുപോലെ തന്നെ ചിലർക്ക് ചില ചീറ്റിംഗ് കിട്ടിയതായിട്ട് കാണുന്നുണ്ട്, ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ. അതുപോലെ തന്നെ നിങ്ങളിൽ ചിലര് നല്ല പോസസീവ് ആയിരുന്നു. അതായത് നിങ്ങളുടെ ഈ ഒരു വ്യക്തി വേറൊരാളോട് സംസാരിക്കുന്നത് പോലും, അതായത് വേറൊരാൾ നിങ്ങളുടെ വ്യക്തിയോട് വളരെയധികം ഫ്രീഡത്തോടെ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്നത് പോലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു നിങ്ങളുടെ ആ ഒരു വ്യക്തിയോടൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾക്ക് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് അവരോട് കൂടുതലായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയതിനു ശേഷമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പൊസസീവ്നെസ് ഒക്കെ കൂടുതലായിട്ട് വന്നതായിട്ട് കാണുന്നു. ഈ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് മുൻപ് പറഞ്ഞതുപോലെ അത് എപ്പോഴും ഒരു റിലേഷൻ വേറൊരു റിലേഷൻ ആകണമെന്നില്ല. ചിലപ്പോഴൊക്കെ ഒരു ഫാദറോ അല്ലെങ്കിൽ മദറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ നിൽക്കുന്നതുമാകാം. ചില മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ അവരുടെ ഇടയിൽ ഒരു അമ്മയോ അല്ലെങ്കിൽ ഒരു അച്ഛനോ വന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ നിന്ന് പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാനിപ്പുലേറ്റ് ചെയ്യുന്നതുമാകാം. അതുപോലെ തന്നെ ഇനി വിവാഹം കഴിയാത്ത ലവേഴ്സിന്റെ കേസിലാണെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്നതിന്റെ ഇടയിൽ ഒരു ഫാദറോ മദറോ ഒക്കെ വന്ന് ഇടയിൽ നിന്ന് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വേണ്ട ആ ഒരു രീതിയിൽ നിങ്ങളെ അതിൽ നിന്നും അകറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ അവരുടെ ഇൻവോൾവ്മെന്റിൽ നിങ്ങൾ അത് വിട്ടുപോകുന്നതോ അങ്ങനെയുമാകാം. അങ്ങനെ നിങ്ങൾക്ക് അത് വേണ്ട, അത് വേണ്ടിയിരുന്നില്ല എന്ന് പലർക്കും തോന്നിയതുമാകാം, അതായത് നിങ്ങളുടെ പാർട്ട്ണറിന്.
പക്ഷെ എന്നാലും ഇപ്പോൾ ആ വ്യക്തി എന്ത് തന്നെയാലും ആ ഒരു ഡിസിഷൻ എടുത്തതിലോ നിങ്ങളിൽ നിന്ന് വിട്ടുപോയതിലോ നിങ്ങളുമായിട്ട് മാനസികമായിട്ട് അകന്നതിലോ അവർ ഒരുപാട് ഇപ്പോൾ ദുഃഖിക്കുന്നതായിട്ട് കാണുന്നു. കാരണം നിങ്ങളുമായിട്ട് ചിലവഴിച്ച ആ ഒരു സമയം, നിങ്ങൾ കൊടുത്ത സ്നേഹം, അതെല്ലാം അതിൻ്റെയൊക്കെ വാല്യൂ അവരിപ്പോൾ മനസ്സിലാക്കുന്നു. കാരണം അവരിപ്പോൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്നും അവർക്ക് ഇതൊന്നും കിട്ടുന്നില്ല. കാരണം നിങ്ങൾ കൊടുത്ത ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കെയർ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് എന്നൊക്കെ പറയുന്നത് അത്രയധികം വലുതായിരുന്നു. അന്ന് അവർക്ക് അതിന്റെ വില മനസ്സിലായില്ല. കാരണം അവര് നിങ്ങളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആ ഒരു രീതിയിൽ എടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം അവസാനിച്ചപ്പോൾ അല്ലെങ്കിൽ കുറെ കഴിഞ്ഞപ്പോൾ അവർക്കത് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾ എത്രമാത്രം വിലയുള്ളതായിരുന്നു എന്ന്, അവരുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തുമാത്രം വിലപ്പെട്ടതായിരുന്നു എന്ന് അവർക്ക് മനസ്സിലാകുന്നു. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികളിൽ കാണുന്നത് നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ഒരാളാണ്, ആ നിങ്ങൾ മറ്റൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലായതാണ്, അതായത് ഒരു ട്വിൻ ഫ്ലെയിം പോലുള്ള കണക്ഷൻസ്. അപ്പൊ അങ്ങനെ ഒരു രീതി കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതാണെങ്കിലും നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരുപക്ഷെ മാരീഡ് ആയിരുന്നിരിക്കണം, എന്നിട്ട് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ആയതുമാകാം. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് കാണിച്ച ആ ഒരു കാര്യത്തെ പ്രതി അവർക്ക് കുറ്റബോധമുണ്ട്. അതുപോലെ നിങ്ങളുടെ മനസ്സിൽ നിന്നും അവര് ഇന്നും പോയിട്ടില്ല. അവരെക്കുറിച്ച് നിങ്ങളുടെ ഓർമ്മകളിലും ഇപ്പോഴുമുണ്ട്. എത്രയൊക്കെ നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അവരെക്കുറിച്ച് അവരെ നിങ്ങൾ സ്നേഹിച്ചത് സത്യമായിരുന്നു. അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് അത്രയധികം ഇമ്പോർട്ടൻസ് നിങ്ങളുടെ ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങളെ ആവശ്യമുള്ള മറ്റുള്ളവർക്ക് അവൈലബിൾ ആവാതെ പോലും നിങ്ങൾ ഇയാൾക്ക് വേണ്ടി മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ രീതിയിലും. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അവര് ഇത്രയധികം വേദന തന്നിട്ടും നിങ്ങളിൽ ചിലർക്ക് ഇപ്പോഴും അവര് വേണം എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളതായിട്ട് എനിക്ക് കാണുന്നു. എന്തു തന്നെ ആയാലും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് യൂണിവേഴ്സിൽ സമർപ്പിക്കുക. നല്ലതാണെങ്കിൽ മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അല്ലാതെ നിങ്ങൾ അങ്ങോട്ട് പോവുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ വരും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക.